കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Malappuram revenue ജില്ലാ sub junior സുബ്രതോ കപ്പ് football group എ മത്സരങ്ങൾ വണ്ടൂർ വി എം സി മൈതാനത്ത് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
സുബ്രതോ മുഖർജി കപ്പിന് ജില്ലാ തലത്തിൽ ഇവിടെ ആതിഥേയത്വം വഹിക്കുകയാണ് വണ്ടൂർ V M C higher secondary school മൈതാനിയിൽ. നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഫുട്ബോളിന്റെ മെക്ക എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ലോകത്തെ ഏത് പുൽത്തകിടിയിൽ പന്തുരുണ്ടാലും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് അതിന്റെ ആവേശ ആരവങ്ങൾ ഉയരാറ്. ഇപ്പോൾ യൂറോ കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ കോപ്പ അമേരിക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടംപോലെ ആളുകൾ നമ്മുടെ ജില്ലയിലേക്കടക്കം ഒരുപാട് ആളുകൾ ഈ മത്സരങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യത്തിനു വേണ്ടിയും ആ, നമ്മളെ ജില്ലയിലെ ആളുകൾ മുറവിളിക്കുകയാണ്. അവരുടെ എല്ലാം സ്വപ്നമെന്ന് പറയുന്നത് ഇന്ത്യ വേൾഡ് കപ്പിൽ കളിക്കുന്ന ഒരു സ്വപ്നമാണ് നമ്മൾ ഓരോ ആളുകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു ഭാവിയിൽ നമുക്ക് അത്തരമൊരു ഫുട്ബോളിലൊരു ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിനൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ സംസ്ഥാനത്തിനൊരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള പുതിയ ഫുട്ബോൾ താരങ്ങൾ ഉയർന്നു വരണം. ഇത്തരം സ്കൂൾ
വണ്ടൂർ സബ് ജില്ലാ സെക്രട്ടറി വി പി ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ ഡി ടി മുജീബ്, ഷമീൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രൂപ്പ് ബി മത്സരങ്ങൾ മഞ്ചേരി എൻ എസ് എസ് മൈതാനത്താണ് നടന്നത്. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളുടെ സെമി ഫൈനൽ മത്സരങ്ങളും എൻ എസ് എസ് മൈതാനത്ത് നടന്നു. News bureau, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.